കുറച്ച് എരിവുണ്ടെങ്കിലും ഷാപ്പത്തിലെ ഭക്ഷണം വിശ്വസിച്ച് കഴിക്കാം.
വിശ്വസിച്ച് കഴിക്കാം.
ഇപ്പൊ ഫാമിലി ആയിട്ടാണ് നല്ല ധൈര്യമായിട്ട് സ്ഥിരമായിട്ട് വരലുണ്ട് ഫാമിലി ആയിട്ട്?
ഫാമിലിയൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഓ ശരി, ഒരു ഒന്നിക്കൊന്നരാളും ആരും ഫാമിലി ഉണ്ടാവും.
ഫാമിലി വരും അല്ലേ?
പിള്ളേർ
ഇപ്പൊ രാവിലെ എപ്പോഴാണ് ഇവിടെ ഫുഡൊക്കെ റെഡി ആവാ?
ഒരു 10 മണിയോട് കൂടി ഇവിടെ ഫുഡ് ശരിയാവും.
10 മണിയാണ്. ഇവിടെ ഫുഡാണ് മെയിൻ.
മെയിന് നല്ല മുളക് നമ്മുടെ മുഖത്ത് നമ്മൾ കൊണ്ടുപോയി അവിടെ പൊടിക്കുന്നത് കാണിച്ചു തരും.
ആ ആ
അങ്ങനെ ആ പൊടിക്കുന്നവിടെ നിന്ന് നമുക്ക് പാക്ക് ചെയ്ത് തരുന്നവരെ.
എന്തൊക്കെ ഫുഡ് എന്തൊക്കെ ഉണ്ടാവുക?
കപ്പയുണ്ട്, കപ്പ, ബീഫ്, പൊറോട്ട, ബോട്ടി.
ആ,
ഞായറാഴ്ച ദിവസങ്ങളിൽ ലിവർ ഉണ്ടാവും.
ലിവറുണ്ടോ? ആ ആ
കോഴി അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ലാത്തൊരു സാധനം.
ഓക്കെ. ഞായറാഴ്ചയാണ് കൂടുതൽ ആൾക്കാർ.
ആ, കൂടുതൽ വരിക.
പിന്നെ വിദേശത്തുള്ള ആൾക്കാരൊക്കെ വരുമ്പോ ഒന്ന്.
വരുമ്പോൾ ഇവിടെ വരുന്നുണ്ട്.
ഉം.
ഈ ജർമ്മനിയിൽ നിന്ന് അവിടെ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ഒരു ഭക്ഷണം കഴിക്കാൻ. ഇതിന്റെ മണം നോക്കിയേ, ഇതൊരു ഞുള്ളിട്ടാൽ മതി, ആ ഒരു കറിക്കുള്ളതാവും.
ഓ.
നമ്മുടെ കോഴിക്കോട് കൂടരഞ്ഞിക്കടുത്തുള്ള മരഞ്ചാട്ടി ഷാപ്പിലെ കൊതിയൂറും വിഭവങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആട്ടോ നമ്മളുടെ ഈ വീഡിയോയിൽ വരുന്നത്. നല്ല കിടിലൻ കപ്പയും ബീഫും ലിവറും ബോട്ടിയും നല്ല മീനും അതിൻ്റെ കൂടെ പൊറോട്ടയും ചപ്പാത്തിയും ഒക്കെ കിട്ടുന്ന കിടിലൻ ഷാപ്പിലേക്കാട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്.
ആ
സാധനങ്ങളൊക്കെ ഇത് പന്നിയാ, ഒക്കെ ഫ്രൈ ആയിട്ട് വരും.
ആ ഓ ഓ. എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്?
ഇവിടെ 11, ഇവിടെ 2004-ല് വന്നു.
2004 അല്ലേ?
അതിനുമുമ്പ് അപ്പുറത്തായിരുന്നു.
ഇവിടെ എന്തൊക്കെയാട്ടോ ഫുഡ് ഉണ്ടാവുക കഴിക്കാൻ?
ബോട്ടിയുണ്ട്, പന്നിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, കറി ഉണ്ടാവും.
ആ ആ ഓ. മീൻ ഐറ്റംസ് എന്താ ഉണ്ടാവുക?
അയലയോ മത്തിയോ എന്തേലും മേടിച്ച കറിയും ആ ഡെയിലി ഉണ്ടാവും.
ഡെയിലി ഉണ്ടാവും? ആ ആ
കറിയും വെക്കും, പൊരിക്കുകയും ചെയ്യും.
ഓ ഓ.
ആ, പിന്നെ കപ്പയുണ്ട്. രാവിലെ പൊറോട്ട ഉണ്ടാവും.
ആ ആ രാവിലെ പൊറോട്ട ഉണ്ടാവുമോ?
ആ, പൊറോട്ട ഞങ്ങൾ കുറച്ച് മേടിച്ച് വെക്കും.
ആ
എന്നിട്ട് കപ്പ കഴിക്കാത്തവര് പൊറോട്ട എടുക്കും.
ആ ആ ആ ഓ ഓ. ഇപ്പൊ നിലവിൽ ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇപ്പം കപ്പയും പൊറോട്ടയും മത്തിയും, അല്ല അയല പൊരിച്ചതും,
ആ.
ബീഫ്, ബോട്ടി പോരാ.
ഓ. ആ മതി മതി.
കപ്പ.
ഇത് കപ്പ അല്ലേ? അതെന്താ സംഭവം?
അത് പാറ കോറി പൊട്ടിക്കുന്നു.
ഡേഞ്ചർ അല്ലേ നാട്ടിന്?
ഡേഞ്ചറാണോന്ന്. അതില്ലാതെ ഈ നാട് എന്തേലും ആവുമോ?
ആ,
പാറ മനുഷ്യൻ, പാറ ഇല്ലെങ്കിൽ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ വർക്ക് കംപ്ലീറ്റ്
നടക്കൂല നടക്കൂല അല്ലേ?
ബീഫും കൂടെ കപ്പയും കൂടെ എടുത്താലായി കൊടുക്കും.
ആ, എടുത്തോളൂ എടുത്തോളൂ. കപ്പ അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടാവോ സ്പെഷ്യലിന്റെ കൂടെ കഴിക്കാൻ?
പൊറോട്ട ഉണ്ടാകുന്ന ഇന്നിപ്പോ ഞാൻ പൊറോട്ട തീർന്നു പോയി.
ആ ആ ആ.
പൊറോട്ട 2 പൊറോട്ട ഉണ്ട്.
ഈ കപ്പക്ക് വേറെ അഡീഷണൽ കറി കൊടുക്കുന്നുണ്ടോ?
സാധനമുണ്ട്. ആ മീൻ്റെ ചാറ് കൊടുക്കുന്നുണ്ട്.
മീൻ കറിയാ?
ആ.
ഇതെന്താ ഉണ്ടാക്കണ ചേട്ടാ?
ഇത് ബോട്ടി.
ബോട്ടി അല്ലേ? ബോട്ടി ഫ്രൈ ആണോ?
ഫ്രൈ, അതൊക്കെ ഫ്രൈ ആയിട്ട് എടുക്കുക.
ആ. ബോട്ടിയൊക്കെ ഡെയിലി ഉണ്ടാവും?
ആ.
വെളിച്ചെണ്ണ ആഡ് ചെയ്യും അല്ലേ?
ആ, ഇത് നല്ല വെളിച്ചെണ്ണ, ആട്ടിക്കൊണ്ട് വരുന്ന വെളിച്ചെണ്ണ.
ആ ആ. ഓ ഓ. മില്ലിന്ന് മേടിക്കുന്ന?
ആ, ഇത് കുരുമുളക് പൊടിയാണ്.
ആ ആ.
ഇതിന്റെ മണത്ത് നോക്കിയേ.
ഉം, ഉം. ആ, ഓക്കെ ഓക്കെ.
നല്ല നല്ല കുരുമുളക് വെളിച്ചെണ്ണ.
കടയിൽ നിന്ന് മേടിക്കുന്നതല്ല അല്ലേ?
അല്ല അല്ല, ഇത് ഞങ്ങൾ മേടിച്ച് പൊടിക്കുന്ന.
ഓ ഓ.
എൻ്റെ പറമ്പിലുണ്ടത്.
ആ ആ.
ഞാനത് പറിച്ച് ഉണക്കി വെച്ചിട്ട് ഈ ആവശ്യത്തിനൊക്കെ ആയിട്ട് എടുക്കലാ.
ഓ.
ബോട്ടിയായി കേട്ടോ.
ഉം.
ബോട്ടിയായി. കപ്പ ഒരെണ്ണം മതിയോ?
കപ്പ തൽക്കാലം ഒന്ന് മതി. ഒരു രണ്ട് പ്ലേറ്റ് എടുത്തു. അത് അടിച്ചാൽ മതി. Nizam Foodie Traveler അടിച്ചാൽ മതി. ഫുഡി. ഉം. പറഞ്ഞോളൂ.
ഇതാണ് ഗരം മസാല. ഇത് സെന്റ് മേരീസ് എന്ന് പറയുന്ന മില്ലുകാരനുണ്ട്.
കേട്ടില്ല ഏട്ടാ.
കൂടരഞ്ഞിലെ സെന്റ് മേരീസ് എന്ന് പറയുന്നൊരു മില്ലുകാരനുണ്ട്.
ആ ആ ആ
മൂപ്പര് നല്ല മുളക് നമ്മുടെ നമ്മൾ കൊണ്ടുപോയി അവിടെ പൊടിക്കുന്ന കാണിച്ചു തരും. അങ്ങനെ ആ പൊടിക്കുന്നിടന്ന് എടുത്ത് നമുക്ക് പാക്ക് ചെയ്ത് തരുന്നതാണ്.
ആ ആ. പാക്ക് ചെയ്തെടുത്ത് പൊടിയല്ലേ?
ലൈവായിട്ട് പൊടിച്ചു തരുന്നത്.
ആ ആ എല്ലാ പൊടികളും ചേട്ടാ അവിടുന്ന് മേടിക്കുന്ന?
ആ, ഇത് അല്ല അല്ല, ഇത് ഗരം മസാലയാണ്.
ഒന്നും കടയിൽ നിന്ന് മേടിക്കുന്നില്ല? ആ ആ
ഇതിന്റെ മണം നോക്കിയേ, ഇതൊരു ഞുള്ളിട്ടാൽ മതി, ആ ഒരു കറിക്കുള്ളതാവും.
ഓ ഓ ഓ
എല്ലാം അയാൾ നല്ല വൃത്തിക്ക് ഉണ്ടാക്കിയത്. അത് മല്ലിപ്പൊടി, അത് കഴുകി ഉണങ്ങി എടുത്തു തരുന്നത്.
ആ
അത് നമ്മൾ കാണുക, അത് കഴുകി ഉണങ്ങുന്നത് ആ മുറ്റത്ത് തന്നെ ഇട്ട് കഴുകി ഉണക്കി എടുക്കുക.
ഓ ഓ
നമുക്ക് മഞ്ഞളിൻ്റെ പൊടി, ഞാനൊക്കെ കഴിഞ്ഞാൽ എനിക്ക് ഒരു കിണ്ടൽ മഞ്ഞളുണ്ടായിരുന്നു. അത് അയാൾ മേടിക്കരുത്. നമ്മൾ ഇവിടെ കൊടുക്കുന്നേക്കാളും 10 രൂപ കൂടുതൽ കിലോയ്ക്ക്.
ഉം. കുറച്ച് എരിവുണ്ടെങ്കിലും ഷാപ്പത്തിലെ ഭക്ഷണം വിശ്വസിച്ച് കഴിക്കാം.
വിശ്വസിച്ച് കഴിക്കാം.
ഇപ്പൊ ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സ്ഥിരമായിട്ട് വരലുണ്ട് ഫാമിലി ആയിട്ട്?
ഫാമിലിയൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഓ, ഒരു ഒന്നിക്കൊന്നരാടൻ ആര് ഫാമിലി ഉണ്ടാവും.
ഫാമിലി വരും അല്ലേ?
പിള്ളേർ
ഇപ്പൊ രാവിലെ എപ്പോഴാണ് ഇവിടെ ഫുഡൊക്കെ റെഡി ആവുക?
ഒരു 10 മണിയോട് കൂടി ഇവിടെ ഫുഡ് ശരിയാവും.
10 മണിയാണ്. ഇവിടെ ഫുഡാണ് മെയിൻ.
മെയിന് അത് കള്ളും നല്ല കള്ളായിരിക്കും, ഇവിടുത്തെ കള്ളായിരിക്കും രാവിലെ.
ആ ഓക്കെ. എന്തൊക്കെ ഫുഡ് എന്തൊക്കെ ഉണ്ടാവുക?
കപ്പയുണ്ട്, കപ്പ, ബീഫ്, പൊറോട്ട, പന്നി, ബോട്ടി.
ആ ആ
ഞായറാഴ്ച ദിവസങ്ങളിൽ ലിവർ ഉണ്ടാവും.
ലിവറുണ്ടോ? ആ ആ
കോഴി അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ലാത്തൊരു സാധനമാണ് കോഴി.
ഓക്കെ. ഞായറാഴ്ചയാണ് കൂടുതൽ ആൾക്കാർ.
ആ, കൂടുതൽ ശനി ഞായറും ആളുണ്ടാവും ഫുഡ്.
ഓ,
സ്കൂൾ കോളേജ് കുട്ടികളൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കും.
വരൂല്ലേ? ഓക്കെ. പിന്നെ വിദേശത്തുള്ള ആൾക്കാരൊക്കെ വരുമ്പോ ഒന്ന്.
ആ, വരുമ്പോൾ ഇവിടെ വരുന്നുണ്ട്.
ഉം.
ഈ ജർമ്മനിയിൽ നിന്ന് അവിടെ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ഒരു ഭക്ഷണം കഴിക്കാനും കള്ള് കുടിക്കാനും.
ഉം. എൻ്റെ കൂടെ വന്ന ഫ്രണ്ട് ഇപ്പോൾ പോളണ്ടിൽ നിന്ന് വന്നാ.
ആ ആ ആ കള്ള് കുടിക്കാനൊക്കെ ആയിട്ട് ഇഷ്ടമായിട്ട് ആൾക്കാർ ഇവിടെ വരും.
ഉം. അല്ല നമ്മൾ.
അതുകണക്ക് ഈ റൂബി എസ്റ്റേറ്റ് ഇല്ലേ, അവർ സ്ഥിരം ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അവിടുന്ന് ഇവിടെ വരും.
ആ ആ അവിടുത്തെ സ്റ്റാഫുകളാ?
ആ റൂബി എസ്റ്റേറ്റും ആ പരിസരമൊക്കെ ആയിട്ടുള്ള ആൾക്കാർ വണ്ടി വിളിച്ച് അവർ 10ഉം 12ഉം പേരും ഇങ്ങോട്ട് ഒരുമിച്ച് എന്നിട്ട് വന്നിട്ട് പോകും.
ആ ഓക്കെ. ഓ.
രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. അപ്പോൾ bye from Nizam Foodie Traveler.